താഴെ ലാബിലെത്തിയതും തന്റെ കയ്യിലെ പെട്ടി മുന്നിലെ മേശയിൽ വെച്ച ശേഷം ഋഷി കസേരയിലിരുന്ന് കുറച്ചുനേരം അതിലേക്ക് നോക്കി നിന്നു. ഇത് ശരിക്കും എനിക്കുള്ളത് തന്നെയായിരുന്നോ? സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് പോലും മനസ്സിലാവുന്നില്ലല്ലോ. ഈ പെട്ടി ഇനി വേറെ വല്ല വഴിക്കും വന്നതാണോ? ഋഷി ആരോടെന്നില്ലാതെ സ്വയം ചോദിച്ചു. എന്റെ കാറിൽ വെച്ചാ പിന്നെ എനിക്കുള്ളത് തന്നെയല്ലേ? ഏതായാലും ഇത് തുറന്നു നോക്കാം. ഉള്ളിൽ എന്താണെന്നറിയണ്ടേ? ഒരു ചെറിയ സിലിണ്ടറിന്റെ ആകൃതിയിലുള്ള തടിപ്പെട്ടി തുറക്കാനെടുത്തുകൊണ്ട് ഋഷി പറഞ്ഞു. പുറത്ത് വളരെ മിനുസമാർന്ന ഘടനയിൽ വ്യത്യസ്തമായി കാണപ്പെട്ടിരുന്നു ആ പെട്ടി. പെട്ടി പൊളിക്കാൻ ഒരു ഗ്യാപ്പിനായി നോക്കിയവൻ അത് തിരിച്ചു നോക്കിയപ്പോൾ ഒരിടത്ത് ഒരു നേർത്ത വര കണ്ടു. അത് കണ്ടതും കൈവച്ച് അവിടെ തുറന്നു. അത് തുറക്കേണ്ട താമസം ഋഷിക്ക് ഒരു വിചിത്രമായ ഔഷധ സുഗന്ധം അനുഭവപ്പെട്ടു. അവൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ഗന്ധം. പെട്ടിയുടെ ഉള്ളിൽ ചുരുട്ടിയ ഒരു കടലാസുണ്ടായിരുന്നു. ഋഷി അങ്ങനൊന്നും ശരിക്കും പ്രതീക്ഷിച്ചിരുന്നില്ല. വൃദ്ധൻ പറഞ്ഞതെല്ലാം ഓർത്തപ്പോൾ ഋഷിക്ക് കൗതുകം തോന്നി. ആ പേപ്പർ അല്പം നനഞ്ഞിരുന്നു. കൂടാതെ ആ പെട്ടിയുടെ മേലെയും അല്പം നനവുണ്ടായിരുന്നു. മഴയത്ത് വല്ലതും പാക്ക് ചെയ്താണോ ഇത്? അതാണോ നല്ല നനവ്? ഋഷി സംശയത്തോടെ സ്വയം ചോദിച്ചു. ആരാ ഈ പെട്ടി അവിടെ വെച്ചത്? ഇനി പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയ ആ മുത്തച്ഛൻ വല്ലതാകുമോ? ഋഷി കാര്യമായ ചിന്തയോടെ അതിലേക്ക് നോക്കിയിരുന്നു. ഇന്നലെ നൈറ്റിരുന്ന് ജസ്റ്റിൻ തന്ന ഹെർബൽ ബുക്ക് വായിക്കുമ്പോൾ കണ്ട സ്വപ്നവും ഇതുമെല്ലാം ഒരുപോലെയുണ്ടല്ലോ. ശ്ശെടാ, ഇതെന്താ ഇങ്ങനെയൊക്കെ? ഋഷി അതും ഓർത്തുകൊണ്ട് തന്റെ കയ്യിലുള്ള പേപ്പർ നിവർത്തി. തെക്കുദിശ 400 കിലോമീറ്റർ, അനന്തപത്മനാഭൻ. നിങ്ങൾ അന്വേഷിക്കുന്നതെന്താണോ അത് സർപ്പത്തിന്റെ ലക്ഷണമാണ്. അതായിരുന്നു ആ പേപ്പറിലുണ്ടായിരുന്ന ഏക കാര്യം. അത് കണ്ടതും ഋഷിയുടെ മുഖം ചുളിഞ്ഞു. തനിക്ക് ചുറ്റും ഏതാനും നിമിഷത്തിൽ നടന്നതെല്ലാം വിശ്വസിക്കണോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു അപ്പോൾ ഋഷി. ആരോ എന്നെ വല്ലാതെ പറ്റിക്കുന്ന പോലെയുണ്ടല്ലോ. ഇതെല്ലാം കാണുമ്പോ വായിക്കുമ്പോ ചുമ്മാ പറയുകയാണെന്ന് തോന്നുന്നു. ശ്ശേ, ഇതിന് എന്തു തരം പ്രാങ്കാണ്? ആ അപ്പൂപ്പനാണോ? എന്നാ അയാൾക്കിത് നേരിട്ട് എന്നോട് പറയാമായിരുന്നല്ലോ. ഈ പെട്ടിയൊക്കെ കാറി കൊണ്ട് വെച്ചതിപ്പോ ഇതിനാണോ എന്തോ? ദേഷ്യത്തോടെ ഋഷി ആ കടലാസെടുത്ത് മേശമേൽ വെച്ച് മുഖം തിരിച്ചു. പക്ഷേ അത് കഴിഞ്ഞാണ് ആ പേപ്പറിന്റെ മറുഭാഗത്തുണ്ടായിരുന്ന ആ വരി ഋഷിക്ക് വല്ലാതെ സ്ട്രൈക്കായത്. നിങ്ങൾ അന്വേഷിക്കുന്ന സാധനം അത്രയും എളുപ്പത്തിൽ കണ്ടെത്താനാകുവോ? ആ വരി കണ്ടതും ഋഷിക്കാകെ അത്ഭുതം തോന്നി. ആ, അതെ, സർപ്പവുമായി ബന്ധമുണ്ടെന്ന് മറുവശത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതെന്താ ഇങ്ങനെ? ഇനി ഇത് നാഗപത്നിയെക്കുറിച്ചാണോ പറയുന്നത്? അതും ചിന്തിച്ചുകൊണ്ട് ഋഷി പെട്ടെന്ന് ആ പേപ്പർ കയ്യിലെടുത്തു.
നമ്മുടെ കാഴ്ചയ്ക്കും അപ്പുറം ഈ ലോകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് അച്ഛൻ പറയാറുണ്ടായിരുന്നു. ഇതിനെ അങ്ങനെയായിരിക്കോ? ഋഷി സ്വയം ചോദിച്ചു. പേപ്പറിലെ ഓരോ വാക്കുകളും സൂക്ഷ്മമായി പരിശോധിക്കുകയായിരുന്നു അവൻ. ആ ഔഷധ സസ്യത്തെപ്പറ്റി എനിക്കറിയാത്ത ഒരേ ഒരു കാര്യം അതെവിടെ കിട്ടുമെന്നുള്ളതാ. ഒരുപക്ഷേ ഇതത് കണ്ടുപിടിക്കാനുള്ള സൂചനയായിരിക്കുമോ? പക്ഷേ ആരാ എന്നെ ഇങ്ങനെ സഹായിക്കുന്നത്? എന്തിനാ എന്നെ ഇങ്ങനെ കളിയാക്കുന്നത്? എല്ലാം ഒരു സ്വപ്നം പോലെ ഉണ്ടല്ലോ. ഋഷിയുടെ മനസ്സിൽ പലതരത്തിലുള്ള ചോദ്യങ്ങൾ പൊങ്ങി വന്നു. പക്ഷേ ആ നിമിഷം അതെല്ലാം ഓർത്തു നിന്നാൽ ഒന്നും നടക്കില്ലെന്ന് തോന്നിയപ്പോൾ ഋഷി അതെല്ലാം വിട്ട് വീണ്ടും പേപ്പറിലേക്ക് ശ്രദ്ധ തിരിച്ചു. തെക്ക് ദിശ എന്ന് പറയുമ്പോൾ എന്താ? തെക്ക് ഭാഗത്ത് ഏതെങ്കിലും ജില്ലയെന്നാണ് ഉദ്ദേശിക്കുന്നത്? ഋഷി അതുപോലെ നിന്ന് ചിന്തിച്ചുപോയി. തെക്കൻ ജില്ലകളെല്ലാം അപ്പോഴേക്കും ഋഷി ഓർത്തെടുത്തിരുന്നു. ഓ, ഇത് കുറച്ചെണ്ണം ഉണ്ടല്ലോ. ഇതിലെവിടെയെന്ന് ഞാൻ ഇനി എങ്ങനെ കണ്ടെത്തും? തെക്കെന്ന് പറഞ്ഞത് ഇനി വല്ല സംസ്ഥാനത്തിനെക്കുറിച്ചും ആയിരിക്കോ? ഏയ്, അങ്ങനെയാവില്ല, ഋഷി മനസ്സിലോർത്തു. 40 കിലോമീറ്റർ അകലെ. പക്ഷെ എവിടെ മുതലുള്ള ദൂരമാണ് ഈ 40 കിലോമീറ്റർ? എവിടെ നിന്നാ ദൂരം അളക്കേണ്ടത്? ഋഷിയാകെ കാര്യമൊന്നും മനസ്സിലാവാതെ സ്വയം ചോദിച്ചു. കടലാസിൽ ഓരോ കുറിപ്പും നോക്കി അതിൽ നിന്നും എന്തൊക്കെയോ നോട്ട്ബുക്കിൽ കുറിച്ചെടുത്തു. അവന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തന്നെ കണ്ടെത്താൻ ശ്രമിച്ചു. ഒരു വശത്ത് മടുപ്പ്, മറുവശത്ത് ഉത്തരം കണ്ടെത്താനുള്ള അടങ്ങാത്ത ത്വരയുമായിരുന്നു ഋഷിനെ അപ്പോൾ മുന്നോട്ട് നയിച്ചത്. എന്റെ പൊന്നു ദൈവമേ! വെയിറ്റ്, അനന്തപത്മനാഭൻ, അത് മഹാവിഷ്ണു അല്ലേ? ഇതിൽ വിഷ്ണു ഭഗവാന്റെ പേര് മാത്രമേ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. ഋഷി ആ പെട്ടി വിശദമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെയും പല അനുമാനങ്ങളും കണ്ടെത്തലുകളും. എന്തൊക്കെയോ ചിന്തകൾ അന്ന് രാത്രി മുഴുവൻ ഋഷിയെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ ഋഷിൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റത് കുറെ ചുരുട്ടി മടക്കിയിട്ട പേപ്പറുകൾക്കിടയിൽ നിന്നായിരുന്നു. അവൻ തന്നെ എഴുതിയ ഓരോ പേപ്പറുകൾ. അനന്തപത്മനാഭൻ, തിരുവനന്തപുരം, അഗസ്ത്യകൂടം. ഞാൻ പോകേണ്ട സ്ഥലങ്ങളാണ് ഇതൊക്കെയെന്ന് തോന്നുന്നു. പക്ഷേ എന്താ ഏതാണെന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. പക്ഷെ ഞാൻ എപ്പോ എങ്ങനെ ഇത് കണ്ടെത്തിയെന്നൊന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ. തന്റെ ബെഡിൽ കിടക്കുന്ന നിവർന്നു കിടന്നിരുന്ന പേപ്പർ നോക്കിക്കൊണ്ട് ഋഷി സ്വയം പറഞ്ഞുപോയി. ആ പേപ്പർ അവൻ തന്നെ എഴുതിയതായിരുന്നു. പക്ഷേ അതെഴുതിയതായി യാതൊരു ഓർമ്മയും ഋഷിക്ക് ആ നിമിഷമുണ്ടായിരുന്നില്ല. ഞാൻ അവിടെ പോകുന്നത് നല്ലതിനാണോ? അവിടെ എത്തിയാൽ തന്നെ എങ്ങനെ ഞാൻ ഔഷധസസ്യം കണ്ടെത്തും? ഋഷിന്റെ മനസ്സിൽ വീണ്ടും ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നു. പയ്യെ അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ടേബിളിനടുത്ത് ഒരു ചെയർ വലിച്ചിട്ടിരുന്നു. ശേഷം താൻ കണ്ടെത്തിയ സ്ഥലവും അതിന്റെ ചിത്രവും ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ നിമിഷമായിരുന്നു ഋഷിയുടെ കണ്ണിലത് ഉടക്കിയത്. നേരിയ ഞെട്ടലോടെ ഋഷി തന്റെ മുൻപിലിരുന്ന ലാപ്ടോപ്പിൽ എന്തോ വായിച്ചെടുത്തു.
ആ, ഞാൻ സംശയിച്ചത് ശരിയാണ്. അഗസ്ത്യകൂടത്തിൽ നിന്ന് തെക്ക് മാറി ഋഷിമല. അവിടെ നിഗൂഢമായ പലതും നടക്കുന്നുണ്ടെന്ന് ഏതൊക്കെയോ വെബ്സൈറ്റുകളിൽ ഒരുപാട് റിപ്പോർട്ട്സ് വന്നിട്ടുണ്ട്. അവിടെ ഒരു രഹസ്യ നദി ഒഴുകുന്നുണ്ടെന്നും അത് അന്വേഷിച്ചു പോയ പലരെയും കാണാതായെന്നും ഒക്കെയാണ് റിപ്പോർട്ട്സ്. പോരാത്തതിന് ഫിസിക്കലി വീക്കായ ഒത്തിരി പേര് ആ മലയിൽ പോയി തിരികെ വന്നത് ആരോഗ്യത്തോടെയാണ് എന്നാണ്. പിന്നീട് എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അവൻ പെട്ടെന്ന് ഫ്രഷായി. ഒരു ബാഗ് എടുത്ത് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. അടുത്ത 20 മണിക്കൂർ അവൻ കാറിൽ തന്നെ ആയിരുന്നു. അവൻ GPS ഓണാക്കി പോവാനുള്ള സ്ഥലം സെറ്റാക്കി വെച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ടൗൺ കടന്ന് ഒരു ഉൾപ്രദേശത്തെത്തി. GPS നോക്കി അഗസ്ത്യകൂടം ലക്ഷ്യമാക്കി കാർ ഓടിച്ചു. ദൂരയാത്ര ആയതുകൊണ്ടും എത്ര ദിവസം കൊണ്ട് തിരികെ വരുമെന്നും അറിയാത്തതുകൊണ്ടും വെറുതെ വീട്ടുകാർ ടെൻഷനാകണ്ട എന്ന് കരുതി അവരെ വിളിച്ച് കാര്യം പറഞ്ഞു. നിഹാരികയെ വിളിച്ച് താൻ വരുന്നതുവരെ ഓഫീസ് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറഞ്ഞു. അവൾ അതൊക്കെ അവൻ പറയാതെ തന്നെ ഭംഗിയായി ചെയ്യും. അതവനും അറിയാമായിരുന്നു. ശരി സാർ. പിന്നെ ഞങ്ങൾ ശ്രീലക്ഷ്മിയെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അവർ വളരെ ഹാപ്പിയായിരുന്നു. ഇന്റർവ്യൂവിന് വരാമെന്നും പറഞ്ഞിരുന്നു, നിഹാരിക പറഞ്ഞു. ഋഷിൻ ഓക്കെ പറഞ്ഞു. മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. കാർ വേഗത കുറഞ്ഞപ്പോൾ ഋഷിൻ കുറച്ച് അസ്വസ്ഥനായിരുന്നു. ഇനി മലയും കാടുമാണ്. കാറ്റിന്റെ വേഗതയിൽ പറന്ന് അവിടെ ഒന്ന് എത്താൻ അവന് തോന്നി. അത്രത്തോളം അവന് താല്പര്യമുണ്ടായിരുന്നു അവിടെ എത്താൻ. അവന്റെ മനസ്സ് വല്ലാത്തൊരു ആവേശത്തിലായിരുന്നു. അതെ, ഞാൻ എന്ത് ധൈര്യത്തിലാ ഇതിനിറങ്ങി തിരിച്ചത്? ഇതൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ എന്തിനാണെന്നറിയില്ല, എനിക്കിതെല്ലാം വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്. അവൻ ആരംഭിച്ച സ്ഥലവും ഇപ്പോൾ പോകുന്ന വഴിയും നോക്കി മനസ്സിൽ പറഞ്ഞു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇത്തരമൊരു പച്ചമരുന്നിന് പിന്നാലെ ഒരുപാട് പേർ ഓടുന്നുവെന്ന് തനിക്കറിയില്ലായിരുന്നു. പക്ഷേ ആ വലിയ ശൃംഖലയിൽ താനും ഇപ്പോൾ ഒരു പ്രധാന ഭാഗമായി മാറിയിരിക്കുന്നു. ഒരു സാമ്രാജ്യം സൃഷ്ടിക്കുന്നത് സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, അതിനായി നല്ലോണം റിസ്ക് എടുക്കാൻ നമ്മൾ റെഡിയാവണം. എങ്കിലേ അത് നേടാനാവൂ, ഋഷി മനസ്സിൽ പറഞ്ഞു. അവൻ ഓരോന്ന് ആലോചിച്ചു പോകുന്നതിനിടയ്ക്ക് വേഗത്തിൽ പാസ് ചെയ്തു പോയ മറ്റൊരു കാറിൽ നിന്ന് ആരോ നിലവിളിക്കുന്ന ശബ്ദം കേട്ടു. ആരോ അപകടത്തിൽപ്പെട്ടതുപോലെ അവന് തോന്നി. സഹായം അഭ്യർത്ഥിച്ച് കരയുകയാണെന്ന് അവന് മനസ്സിലായി. ഋഷിൻ ഒരു നിമിഷം മടിച്ചു. പിന്നെ ഒന്നും ആലോചിക്കാതെ ആ കാറിനെ പിന്തുടരാൻ തുടങ്ങി. ഋഷിൻ ചേസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ മുന്നിലുള്ള കാറും പറപ്പിച്ചു വിടുന്നുണ്ടായിരുന്നു. രണ്ട് കാറുകളും റേസിംഗ് ട്രാക്കിൽ എന്ന പോലെ ജെറ്റ് സ്പീഡിലായിരുന്നു ഹെയർപിന്നിലൂടെ പോയിക്കൊണ്ടിരുന്നത്. മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗതയിലോടിയ കാറിനും ഋഷിനുമിടയിൽ ഏതാനും മീറ്ററുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.